നമസ്കാരം. സി പി എമ്മിനെ കടന്നാക്രമിക്കാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം നടത്തുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോരാളി വാസുവാണ് രാഹുൽ മാങ്കൂട്ടം. കാരണം നാക്കിനെല്ലില്ലാതെ ഏത് സി പി എം നേതാവിനെതിരെയും സി പി എം നേതാവിൻ്റെ മകനെതിരെയും ഒക്കെ എന്തും ഏതുമൊക്കെ വിളിച്ചു പോവാൻ ഒരു മടിയുമില്ലാത്ത ഒരു ഒരു രാഷ്ട്രീയ പക്വതയില്ലാത്ത നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് വെച്ച് നടന്നൊരു വാർത്താ സമ്മേളനത്തിൽ പി ജയരാജന്റെ മകൻ ജെയിൻ രാജനെതിരെ ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഈ രാഹുൽ മാങ്കൂട്ടം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ ജെയിൻ രാജ് ഒരു വലിയ കൊട്ടാരം പോലത്തെ വീട് പണിതു എന്നൊക്കെ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് കണ്ടത്. അതായത് ഈ ജെയിൻ രാജ് പ്രത്യേകിച്ച് ഒരു പണിക്കും പോകാത്ത ആളാണ്, പിന്നെ എങ്ങനെ ഇത്ര വലിയൊരു കൊട്ടാരം പോലത്തെ വീട് പണിയാൻ കഴിഞ്ഞു എന്ന രീതിയിലൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിക്കുമ്പോൾ വസ്തുതാപരമായിട്ട് തെളിവ് കാണിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു തെളിവും ഉയർത്തിപ്പിടിക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ തള്ളിമറിക്കുന്നത്. മാധ്യമങ്ങളാണെങ്കിൽ കടുത്ത ഇടത് വിരുദ്ധതയുമായി നടക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് മറച്ചൊരു ചോദ്യവും ചോദിച്ചില്ല. രാഹുൽ മാങ്കൂട്ടം ഛർദ്ദിച്ചത് അങ്ങനെ തന്നെ അവർ വാർത്തയാക്കുകയും ചെയ്തു. പി ജയരാജനെ പോലൊരു വലിയ നേതാവിൻ്റെ മകനായിരുന്നിട്ട് പോലും ജെയിൻ രാജ് തൻ്റേതായിട്ടുള്ള ഒരു ഉപജീവന മാർഗം കണ്ടെത്തി എന്ത് ജോലിയും, അത് കൈ കൂലിപ്പണി വരെ അദ്ദേഹം ചെയ്യാൻ പോയ ഒരു ചരിത്രമുണ്ട്. അങ്ങനെ കൂലിപ്പണി പോലും ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, നടത്തിയ പല കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടം ഒരു പണിക്കും പോവാതെ വിയർപ്പിൻ്റെ അസുഖമുള്ള രാഹുൽ മാങ്കൂട്ടം ദാ ഇങ്ങനെ പണിയെടുത്ത് ജീവിക്കുന്ന ജെയിൻ രാജിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ജെയിൻ രാജ് വെറുതെ ഇരിക്കുമോ? അതായത് ജെയിൻ രാജ് തക്കതായ മറുപടി ദേ ഈ മൂക്കാതെ പഴുത്ത മാമ്പഴത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ദാ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന പോസ്റ്റ് എങ്ങനെയാണ്, ഞാനൊന്ന് മുഴുവൻ വായിക്കാം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കാഞ്ഞങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാനൊരു കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മം നിർമ്മിച്ചതായി പറയുന്നതായി വാർത്താ ചാനലുകളിൽ പറയുന്ന വീഡിയോ ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. രാഹുലിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. പക്ഷേ ഇത്തരം കുബുദ്ധികൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാവും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശദീകരണം നൽകുന്നത്. സത്യം പറഞ്ഞാൽ ജെയിൻ രാജത ഇങ്ങനൊരു വിശദീകരണം കൊടുക്കാൻ തയ്യാറായതിനെ ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം ഇടതുപക്ഷത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്തുതാപര വസ്തുതാപരിതമായിട്ടുള്ള ഇത്തരത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ആരോപണങ്ങൾ ആര് ഉയർത്തിയാലും ദാ ഇതുപോലെ രംഗത്ത് വന്ന് വസ്തുത എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എല്ലാ നേതാക്കളും തയ്യാറാകണം. എന്തായാലും ബാക്കി കൂടി ഞാൻ വായിക്കാം. അദ്ദേഹം പറയുകയാണ്, ഒരു സി പി എം നേതാവിൻ്റെ മകനായ എനിക്കെതിരെ എന്തെല്ലാം നുണകളാണ് ചിലർ പടച്ചുവിടുന്നത്. ഇവിടെ പരാമർശിച്ച എൻ്റെ വീടിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പോൾ മുപ്പത്തിയൊൻപത് വയസ്സായി. ഗൾഫിൽ പോകുന്നതിന് മുമ്പ് നാല് വർഷം വിവ കേരള എന്ന ഫുട്ബോൾ ടീമിൽ അംഗമായിരുന്നു. അന്ന് മാസ പ്രതിഫലം എല്ലാ ചെലവും കഴിഞ്ഞ് പതിനേഴായിരം രൂപയായിരുന്നു. അതിനുശേഷം വിവ കേരള വിട്ടതിന് ശേഷം നാട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം കൂലിപ്പണി ഉൾപ്പെടെ ചെയ്തും, ശ്രദ്ധിക്കണം, കൂലിപ്പണി ഉൾപ്പെടെ ചെയ്തും വൈറ്റ് വാഷ് ജോലിയും ഡ്രൈവർ ജോലിയും ചെയ്താണ് ജീവിച്ചത്. പിന്നീടാണ് ഗൾഫിലേക്ക് പോയത്. അഡ്വർടൈസ്മെന്റ് കമ്പനിയിലെ രണ്ട് വർഷക്കാല ജോലിക്ക് ശേഷം നീണ്ട പത്ത് വർഷക്കാലം ഹെയർ ഷോപ്പിലായിരുന്നു ജോലി. ആഫ്രിക്കൻസ് ഉപയോഗിക്കുന്ന മുടി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ടൈ കഴിഞ്ഞ വർഷം മെയ് മുതൽ ടൈപ്പിംഗ് സെന്ററിലാണ് ജോലി ചെയ്തു വരുന്നത്. മൊത്തം പതിമൂന്നര വർഷക്കാലം ദുബായിൽ ജോലി ചെയ്തു വരുന്നു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലായിരുന്നു എൻ്റെ വിവാഹം. ഭാര്യ കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിലും ചിറ്റാരിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും നേഴ്സായി ജോലി ചെയ്തു. ഇപ്പോൾ രണ്ട് വർഷമായി ദുബായിലെ പ്രസിദ്ധമായൊരു ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തു വരുന്നു. ആർക്കും സ്വന്തമായി വീടെന്ന സ്വപ്നമുണ്ടാകും. പാട്യത്ത് ഒരു സ്ഥലമെടുത്ത് വീടെടുക്കാനാണ് ആദ്യമായി ആലോചിച്ചത്. യശശരീരനായ പാട്യം ഗോപാലന്റെ നാടാണ് പാട്യം. ഫാസിസ്റ്റുകൾക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഇതിഹാസം രചിച്ച നാട് കൂടിയാണ് പാട്യം. ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ നാല് രക്തസാക്ഷികളുടെ നാട്. അഞ്ച് വർഷം ഞാൻ പാർട്ടി മെമ്പറായിരുന്നു. സ്ഥലത്തിന്റെ വിലയും വീട് നിർമ്മാണ ചെലവുമെല്ലാം ഏകദേശം കണക്ക് കൂട്ടിയപ്പോൾ ഞാൻ സ്വരൂപിച്ചു വെച്ച പണം പാട്യത്ത് വീടെടുക്കാൻ തികയാതെ വരും. അങ്ങനെ അമ്മയാണ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അമ്മയുടെ തറവാട് ഭാഗം വെച്ച് കിട്ടിയ സ്ഥലത്ത് മൊത്തം ഇരുപത്തെട്ട് സെന്റിൽ പതിനെട്ട് സെന്റ് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കോയിലോടിൽ വീട് നിർമ്മാണം തുടങ്ങിയത്. അത് കൊട്ടാര സദൃശ്യമായ വീടല്ല. താഴെ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ രണ്ട് ബെഡ്റൂമുമുള്ള വീടാണ് ഞാൻ എടുത്തത്. പതിമൂന്നര വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്നും മിച്ചം വെച്ച തുകയാണ് നിർമ്മാണത്തിന് ചിലവഴിച്ചത്. നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിലെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിക്കുന്ന അവസരത്തിൽ ലഭിച്ച തുകയിൽ പത്ത് ലക്ഷം രൂപ എനിക്ക് അമ്മ തരികയുണ്ടായി. എൻ്റെ ഭാര്യയും അവരുടെ വീട്ടുകാരും സഹായിച്ചു. ഇതുകൊണ്ടും വീട്ട് വീട് പൂർത്തീകരിക്കാൻ ആവാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് ബാങ്കിലെ അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും പതിനേഴര ലക്ഷം രൂപ ലോണായി എനിക്ക് തന്നു. കൂടാതെ എം എൽ എ പെൻഷനിൽ നിന്ന് അച്ഛൻ നാല് ലക്ഷം രൂപയും തന്നു. ഗൃഹപ്രവേശന അവസരത്തിൽ അടുത്ത കുടുംബക്കാരിൽ നിന്ന് മാത്രം സഹായം സ്വീകരിച്ചിരുന്നു. ഇങ്ങനെയാണ് എൻ്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കൊടുത്തു തീർക്കേണ്ട കടത്തിൽ പ്രധാനം അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് ലോൺ എടുത്ത പതിനേഴര ലക്ഷം രൂപയാണ്. മറ്റൊരു ചെറിയ തുകയുടെ കടക്കാരൻ കൂടിയാണ് ഞാൻ. കോവിഡ് കാലത്ത് മൂന്ന് മാസം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹം അച്ഛനുമായി പങ്കുവച്ചപ്പോൾ സമാന സ്ഥിതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരും നിന്നെപ്പോലെയല്ലേ എന്നായിരുന്നു മറുപടി. ഒടുവിൽ എനിക്ക് പരിചയമുള്ള തിരുവനന്തപുരത്ത് താമസമാക്കിയ എൻ്റെ നാട്ടുകാരനായ ഒരാളോട് എൻ്റെ പരിഭവം പറയുകയും അദ്ദേഹം ഒരു ഫോൺ നമ്പർ എനിക്ക് തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് അദ്ദേഹം അയച്ചു തരികയായിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത് ദിർഹംസ് ആയിരുന്നു ടിക്കറ്റ് വില. ആ തുക തിരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ നേരിൽ കാണാത്ത അദ്ദേഹം ആ തുക തിരിച്ചു വാങ്ങാൻ തയ്യാറായില്ല. ആ മഹാമനസ്കന് നൽകേണ്ട തുകയല്ലാതെ മറ്റൊരാളിൽ നിന്നും യാതൊരു സാമ്പത്തിക സഹായവും ഞാൻ സ്വീകരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ശ്രദ്ധിച്ചു കേൾക്കുക. അദ്ദേഹത്തോടുള്ള എൻ്റെ കടപ്പാട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തും എനിക്ക് അച്ഛൻ്റെയോ മറ്റാരുടെയെങ്കിലും സഹായത്തോടെയോ പങ്കാളിത്തത്തോടെയോ എനിക്ക് യാതൊരു ബിസിനസ്സുമില്ല. ഇത് മനു തോമസും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ അത് ആരോപണം ഉന്നയിക്കുന്നവർക്ക് എഴുതിത്തരാം. എൻ്റെ വീടിൻ്റെ കഥയാണ് ഞാൻ മേൽ വിവരിച്ചത്. ഇതിന് കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട ആരുടെയും പിന്തുണ ഈ പോസ്റ്റിന് ആവശ്യമില്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമുള്ള മറുപടിയല്ല, മനു തോമസിന് കൂടിയുള്ള മറുപടിയാണ്.
അതായത് പാർട്ടിയിൽ നിന്നിറങ്ങി പാർട്ടിയെ കടന്നാക്രമിക്കാൻ ലക്ഷ്യമിട്ടിറങ്ങിയിരിക്കുന്ന മനു തോമസ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ദേ പി ജയരാജനെ കടന്നാക്രമിക്കാൻ വേണ്ടി പി ജയരാജനും പി ജയരാജന്റെ മകനും കൊട്ടേഷൻ സംഘമൊക്കെ കൂടി സ്വദേശം വിദേശത്തും ഒക്കെ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണല്ലോ ഉന്നയിക്കുന്ന ആരോപണം. അതൊക്കെ തെളിയിക്കുകയാണെങ്കിൽ മനു തോമസിന്റെയൊക്കെ പേരിലേക്ക് ഇതാ ഇത് എഴുതിത്തരാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ പേരിലേക്ക് ഇതാ ഇത് എഴുതിത്തരാമെന്ന് Jain Raj, അതായത് പി ജയരാജന്റെ മകൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിലും വലിയ ഒരു വെല്ലുവിളി എന്താണുള്ളത്? ആ വെല്ലുവിളി ഏറ്റെടുക്കണം രാഹുൽ മാങ്കൂട്ടമേ, മനു തോമസെ. കഴിഞ്ഞ കുറച്ച് ദിവസമായി മനു തോമസ് എന്ന് പറയുന്ന കണ്ണൂരിലെ മുൻ ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്ന ഈ വ്യക്തി, ഇദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങളാണ് പാർട്ടിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി കോൺഗ്രസിന് ഇവിടെ ഒരു കളമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മനു തോമസ് എന്ന് പറയുന്ന ഈ കപട സഖാവ് കാണിച്ചു കൂട്ടുന്ന, അങ്ങനെ വേണം എടുത്തു പറയാൻ, കാരണം അദ്ദേഹം നല്ലൊരു സഖാവായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായ ആരോപണങ്ങൾ പാർട്ടിക്കെതിരെ ഉന്നയിക്കുകയില്ലായിരുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മനു തോമസ് ഉന്നയിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവുമില്ല. ഇദ്ദേഹം ഉന്നയിച്ച ഏത് ആരോപണങ്ങൾക്കാണ് തെളിവുള്ളത്? നിരന്തരം പി ജയരാജനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു, പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ കൊട്ടേഷൻ സംഘവുമായും സ്വർണ്ണക്കടത്ത് കേസ് മറ്റേ പ്രതികളുമായിട്ടുമൊക്കെ പാർട്ടിക്ക് ബന്ധമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. യാതൊരു ബന്ധവുമില്ല എന്ന് പാർട്ടി തന്നെ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തി ഈ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി പ്രതിപക്ഷത്തിന് വലിയ രീതിയിലുള്ള വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി മനു തോമസ് വല്ലാതെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി മാധ്യമങ്ങൾ മനു തോമസിനെ വല്ലാതെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയുമുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള മനു തോമസുമാരും രാഹുൽ മാങ്കൂട്ടങ്ങളും ഒക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെ പൊളിച്ചടക്കിക്കൊണ്ട് എല്ലാ നേതാക്കളും രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ അവസരവാദികളെ, ഇത്തരത്തിലുള്ള നികൃഷ്ട ജീവികളെ നേരിടാൻ കഴിയുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.